നമസ്കാരം.
താനെന്തോടെ അവറാച്ചാ പാർട്ടിക്ക് വരാഞ്ഞത്?
എങ്ങനെ വരാനാ സാറേ, ഞാനിവിടെ ഇല്ലെങ്കിലുള്ള അവസ്ഥ സാറിനറിയാവല്ലോ. കുരുത്തം കെട്ട കുറെ പിള്ളേരുണ്ട് ഇവിടെ. വല്ല കന്നന്തരവും കാണിച്ചാ പിന്നെ കേസരി എങ്ങുന്നതിനോട് ഞാൻ സമാധാനം പറയണ്ടേ?
ദാ ശരിക്കും കണ്ടോണം, ഇതാണ് നമ്മുടെ ശ്രീമതി.
ആ ഓ നമസ്കാരം.
നമസ്കാരം.
ആ പെട്ടി സാധനം എടുത്ത് അകത്തേക്ക് വെക്ക്.
ശരി സാർ.
ബാ. ആ അവറാച്ചാ, ആദ്യം ചൂടോടെ രണ്ട് ചായ വേഗം വേണം.
എന്തോ? Okay sir.
എങ്ങനുണ്ട് മധുവിധുവിന് തെരഞ്ഞെടുത്ത താവളം? ഇഷ്ടായോ ശ്രീമതിക്ക്? വായ തുറന്ന് എന്തെങ്കിലും ഒന്നും മിണ്ടണ്ട കൊച്ചേ. താലി കിട്ടിയ നിമിഷം മുതൽ ഈ നേരം വരെ ഈ ചുണ്ടെന്നിറങ്ങി ഞാൻ കണ്ടിട്ടില്ല. ദേ, തന്നെ കൊണ്ട് മിണ്ടിക്കാനുള്ള വഴിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ആദ്യം നമുക്കൊന്ന് കുളിച്ച് ഫ്രഷാകാം. ബാ.
മിസ്സിസ് സുകന്യ ശ്രീഹർഷൻ. നമ്മൾ തമ്മിൽ ഒരിക്കൽ കണ്ടിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ വെച്ച്. തൂവെള്ള കോട്ടും ധരിച്ച് കഴുത്തിലൊരു സ്റ്റെത്തും തൂക്കി ഈ ഉള്ളവന്റെ സിരാപടലങ്ങളുടെ താളം പരിശോധിച്ചത് ഓർമ്മയുണ്ടോ? ശ്രീഹർഷൻ എനിക്ക് വളരെ വേണ്ടപ്പെട്ടവനാ. പക്ഷെ ഒരു പ്രത്യേക സ്വഭാവക്കാരനാ. എന്ത് പ്രസ്ഥാനം തുടങ്ങിയാലും ഞാൻ ഉദ്ഘാടനം ചെയ്യണമെന്ന വാശി അവന്. നിർബന്ധിച്ചാൽ പിന്നെ നിരാശപ്പെടുത്താൻ പറ്റുമോ? പറ്റില്ല.
ഡോ മതിയാക്ക്, നിർത്ത്.
ആ
ഹർഷ, ആ പെങ്കൊച്ചു വല്ലാതെ പേടിച്ചിരിക്കുക. ഇന്നിനി അങ്ങോട്ട് പോകണ്ട, കിടന്നുറങ്ങിക്കോട്ടെ.
പറഞ്ഞത് മനസ്സിലായോ? താലി കെട്ടിയ അധികാരമൊന്നും ഇന്ന് കാണിക്കണ്ടെന്ന്, അതിനൊക്കെ സമയമുണ്ട്.
ഉം.
നീ പിന്നെ എന്നാ നോക്കി നിൽക്കുകയായിരുന്നടാ? എടാ പുലമ്പിക്കൊണ്ട് നിൽക്കാതെ എവിടെയെങ്കിലും പോയി തപ്പി എടുക്കടാ. ആ
ഹലോ,
എടാ, ആ പെണ്ണ് കയ്യിന്ന് പോയടാ.
ഏത് പെണ്ണ്?
നിന്റെ ചെക്കന്മാര് വഴിന്ന് പൊക്കിക്കൊണ്ടുവന്ന ആ ഡോക്ടർ പെണ്ണ് മുങ്ങിയെന്ന്. എടാ സംഗതി എങ്ങാനും അവള് പുറത്തു പറഞ്ഞാൽ എല്ലാം തൊലഞ്ഞു. നേരം വെളുക്കും മുമ്പ് അവളെ എവിടുന്നെങ്കിലും തപ്പിയെടുത്തേ പറ്റൂ. ആ നീ വേഗം വിട്ടോ.
എന്താടാ കിട്ടിയോ?
ആ.
അകത്തുകൊണ്ടുപോയി കിടത്തിയിട്ട് നിങ്ങൾ പൊയ്ക്കോ.
ശരി സാർ.
വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ കത്തിജ്വലിച്ചു നിന്ന് പഴയ university union chairman Aby Cherian Kerala രാഷ്ട്രീയത്തിലെ കൂലിത്തല്ലുകാരനായി മാറിയതെങ്ങനെയെന്ന് എനിക്ക് തന്നെ അറിയില്ല. ക്യാമ്പസിലെ മിണ്ടാ പൂച്ചയായ പഴയ പട്ടത്തിക്കുട്ടി ഇന്ന് ഈ അവസ്ഥയിൽ എൻ്റെ മുമ്പിലിരിക്കാനും ഞാൻ തന്നെ കാരണക്കാരനായി.
ആർക്കും ഒരു ദ്രോഹം ചെയ്യാത്ത എന്നെ എന്തിനാണിങ്ങനെ? ആർക്കു വേണ്ടി?
മാമാജിക്ക് വേണ്ടി. ബാബുജി എന്ന പൊളിറ്റിക്കൽ ജീനിയസിനെ ഉപയോഗപ്പെടുത്തി എല്ലാം നേടിയെടുക്കുന്ന ഹിറ്റ്ലറാണ് അയാൾ. അയാളുടെ ആജ്ഞാനിവർത്തി മാത്രമാണ് ഞാനിപ്പോൾ. സർവീസിൽ നിന്നും പിരിഞ്ഞെങ്കിലും ഭരണസ്വാധീനത്തിൽ പോലീസിനെ അടക്കി ഭരിക്കുന്നത് ഇപ്പോഴും അയാളാണ്. മെഡിക്കൽ കോളേജിൽ വെച്ച് ബാബുജി തന്നെ കണ്ടുമുട്ടി ഇഷ്ടപ്പെട്ട നിമിഷം തന്നെ പിടിച്ചോണ്ട് ചെല്ലാനുള്ള ആജ്ഞ എനിക്ക് മാമാജിയിൽ നിന്നും കിട്ടിക്കഴിഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞയച്ച 4-5 പേർ അന്നു മുതൽ തൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. അന്ന് ഗസ്റ്റ് ഹൗസിൽ കാത്തിരുന്ന ബാബുജി ഏതോ ഒരു പത്രക്കാരൻ്റെ സാന്നിധ്യം അറിഞ്ഞാണ് പിന്തിരിഞ്ഞത്. അയാളുടെ നിർദ്ദേശപ്രകാരം വ്യഭിചാര കുറ്റത്തിന് കേസെടുത്തപ്പോഴും ഫോട്ടോ ഇല്ലാത്ത ആ വാർത്ത തറവാട്ട് പത്രത്തിൽ അച്ചടിച്ചു വന്നപ്പോഴും അത് ഈ സുകന്യാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. പിന്നീടുണ്ടായതൊന്നും എനിക്കറിയില്ല. എല്ലാം മാമാജിയുടെ കൂർമ്മ ബുദ്ധിയിൽ ഉദിച്ചതാവും. തൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ശ്രീഹർഷനാണ് മാമാജിയുടെ കയ്യിലെ ശബ്ദിക്കുന്ന ഗൺ.
അയാളുടെ അച്ഛനും അനുജത്തിമാർക്കും ഇതൊന്നും അറിയില്ലേ?
അച്ഛനോ? ആര്? കേസരി അവൻ്റെ അച്ഛനുമല്ല, മറ്റാരും ആർക്കും ബന്ധുക്കളുമല്ല. ഭരണസ്വാധീനത്തിന്റെ പച്ചയിൽ മാമാജി നടത്തുന്ന ഒരു നക്ഷത്ര വേശ്യാലയം. തൊട്ടയൽപ്പക്കക്കാർക്ക് പോലും സംശയം തോന്നാതിരിക്കാൻ ഖാദിയുടെ ഗന്ധം പുരട്ടിയ ഒരു പുകമറ. സുകന്യയെ പോലെ ഏതോ ദുരന്തത്തിലൂടെ അകപ്പെട്ടു പോയവരാണ് താൻ പറഞ്ഞ ഈ അനുജത്തിമാർ. മാമാജിക്ക് വേണ്ടപ്പെട്ട രാഷ്ട്രീയ ആചാര്യന്മാർക്കിടയ്ക്കിടെ വന്ന് നേരം പോക്കും നെറുകേടും കാട്ടാനുള്ള ഒരു സുഖവാസ കേന്ദ്രം.
വിളിക്ക് മാമാജിയെ, വിളിക്ക്. വാങ്ങ് എബി.
വ്യഭിചാരക്കുറ്റത്തിന് പിടിക്കപ്പെട്ട നിന്നെ അഗ്നിസാക്ഷിയായി താലികെട്ടിക്കൊണ്ടുവന്നത് ശ്രീഹർഷന്റെ മണവാട്ടിയായി ഗ്രാമത്തിൽ പള്ളിയുറക്കാനല്ല. ഞാൻ പറയുന്ന എല്ലാവരുടെയും മുന്നിൽ നീ അഴിഞ്ഞാടേണ്ടി വരും. അല്ലെങ്കിൽ ഞാൻ ആടിക്കും. എതിർക്കാനാണ് ഭാവമെങ്കിൽ രണ്ടെണ്ണം കൂടി കിടപ്പില്ലേ നിന്റെ ആ പട്ടരുതെരുവിൽ. ഇനി ആ വഴിക്ക് ചിന്തിക്കും ഞാൻ. എന്നെ കൊണ്ടത് ചിന്തിപ്പിക്കല്ലേ മോളെ. ഈ കാര്യത്തിൽ ഞാൻ ശകലം വാശിക്കാരനാ. അനുസരണയോടെ ജീവിച്ച നിനക്കെല്ലാ സൗഭാഗ്യങ്ങളും കിട്ടും. നിന്റെ അച്ഛനും അനുജത്തിമാർക്കും വേണ്ടി നീ ആവശ്യപ്പെടുന്ന എന്തും ഞാൻ തരും. പക്ഷേ നാടകത്തിലെ കഥാപാത്രങ്ങളെപ്പോലെ നീ ശരിക്കൊന്ന് അഭിനയിക്കണം. യഥാർത്ഥ ജീവിതത്തിന്റെ മുഖം നീ എപ്പോഴെങ്കിലും തുറന്നു കാട്ടിയാൽ പിന്നെ എന്താ നടക്കുക എന്ന് ഞാൻ പറയണ്ടല്ലോ. താലി കെട്ടിയവൻ കാണിച്ച ചെറ്റത്തരത്തെക്കുറിച്ച് ഗാന്ധിയനായ അവന്റെ അച്ഛനോ സഹോദരിമാരോ ഒരിക്കലും അറിയരുത്. ചുറ്റുപാടുമുള്ള സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞതെല്ലാം മറന്ന് നീ അഭിനയിച്ചേ പറ്റൂ. നാളെ ഗ്രാമത്തിലേക്ക് മടങ്ങിയെത്തുമ്പോ മധുവിധു കഴിഞ്ഞെത്തുന്ന ശ്രീഹർഷന്റെ ഭാര്യ മാത്രമായിരിക്കണം നീ, എല്ലാ അർത്ഥത്തിലും. മനസ്സിലായില്ലേ?
മാമാജി പറഞ്ഞൊക്കെ കേട്ടല്ലോ. ആളൊരു ഭയങ്കരനാ. ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചാ അതുപോലെ നടന്നിരിക്കണം. അതുകൊണ്ടാണല്ലോ മാമാജി പറഞ്ഞപ്പോ എതിർക്കാൻ നിൽക്കാതെ ഞാൻ കൂട്ടുന്നത്. എനിക്കിതിൽ വിഷമമില്ലെന്നാണോ? നല്ല വിഷമമുണ്ട്.
കൈയെടുക്കടാ, തൊട്ടു പോവരുതെന്നെ. നിന്റെ മാമാജി പറയുന്ന ആരുടെ മുന്നിലും എന്ത് കോലം കെട്ടാനും ഞാൻ തയ്യാറാണ്. പക്ഷേ ഈ ജന്മം നിന്നെ കൊണ്ട് മാത്രം എന്റെ ഈ ശരീരത്തെ ഞാൻ തൊടിപ്പിക്കില്ല. കടക്കടാ പുറത്തെ, കടക്കാൻ.